ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് jaipur cotton ആണ് കേട്ടോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് ഈ ചൂടുകാലത്ത് ഉപയോഗിക്കാൻ പറ്റിയ മെറ്റീരിയലാണ്. ഇതിൻ്റെ ടോപ്പ് വന്നിട്ടുള്ളത് 2.5 മീറ്റർ, ബോട്ടം 2.5 മീറ്റർ ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 550 രൂപ. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. നിങ്ങൾക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. PhonePe, Google Pay, account transfer വഴി പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ വീഡിയോ നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ചാനൽ സെർച്ച് ചെയ്താൽ മനസ്സിലാവും. നമുക്ക് ഒരുപാട് ഓർഡേഴ്സും കിട്ടുന്ന ഐറ്റമാണ്. പലർക്കും ഒരു സംശയമുണ്ട്, ഇത് ടോപ്പ് മാത്രമായിട്ടോ അല്ലെങ്കിൽ ബോട്ടം മാത്രമായിട്ടോ കൊടുക്കുമോ എന്നുള്ളത്. അങ്ങനെ കൊടുക്കില്ല കേട്ടോ. ഇതിങ്ങനെ സെറ്റായിട്ട് മാത്രമാണ് കൊടുക്കുള്ളൂ. ഓൾറെഡി അങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അതുപോലെ ഇതിന് ദുപ്പട്ട അവൈലബിൾ അല്ല. ദുപ്പട്ടയുള്ള വേറെ മെറ്റീരിയൽസ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഈ മെറ്റീരിയൽ ഓർഡർ ചെയ്യാനും കൂടുതൽ എൻക്വയറിക്കും വേണ്ടിയിട്ട് സ്ക്രീൻ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടും കാണണം കേട്ടോ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.